പൂർണ്ണമായും ഇന്നലെ രാവിലെ 5 മണി മുതൽ തുടങ്ങിയ നമ്മളുടെ തത്സമയ സംപ്രേഷണം ഇടവേളകളില്ലാതെ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിച്ചുകൊണ്ടിരിക്കുന്നു. വാർത്തകളും കാഴ്ചകളും വിവരങ്ങളും പ്രിയപ്പെട്ട പ്രേക്ഷകർക്കറിയേണ്ട വിവരങ്ങളും ഒക്കെയായി തന്നെയാണ് നമ്മളുടെ വാർത്താ സംപ്രേഷണം തുടരുന്നത്. നമുക്കിപ്പോൾ ആന്റോ അഗസ്റ്റിൻ വയനാട്ടിൽ നിന്നും ചേരുന്നു. ഹെൽത്ത് സെന്ററിലാണ് ഇപ്പോൾ ആന്റോ അഗസ്റ്റിൻ ഉള്ളത്. ആന്റോ അഗസ്റ്റിൻ, എത്രമാത്രം ഉള്ളിലേക്കുന്ന കാഴ്ചകളാണ് നമ്മൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? നേരത്തെ സുജയ പാർവതി പോയ വഴികളിൽ, അല്ലമീൻ പോയ വഴിയിൽ, TV Prasad പോയ വഴികളിലൊക്കെ നമ്മൾക്ക് കാണാൻ കഴിഞ്ഞത് ഭൂമിയോളം താന്നുപോയി കിടക്കുന്ന വീടുകളാണ്. അതിനുള്ളിൽ ഇനിയും മനുഷ്യരുണ്ടാവാം. 100 പേരെ ഇനിയും കണ്ടെത്താനുണ്ട്. എത്തിയ മനുഷ്യരുടെ അവസ്ഥ എന്താണ്? ബന്ധുക്കൾ പറയുന്നത് എന്താണ്? കരളലിയിക്കുന്ന കാഴ്ചകളല്ലേ ചുറ്റും?
അരുൺ, ഞാൻ നിൽക്കുന്നത് ഇവിടെ PHCന് മുമ്പിലാണ്. പക്ഷേ ഇവിടെ ഉള്ള ആൾക്കാരെല്ലാം പറയുന്നത് എന്ന് പറയുന്നത് നമ്മുടെ നിലമ്പൂർ ഭാഗത്തുള്ള മൃതദേഹങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരണം എന്നുള്ളത് ആവശ്യമാണ് അവരെല്ലാവരും ഉന്നയിക്കുന്നത്. കാരണം ഇവിടെ വന്ന് നോക്കുമ്പോൾ ഇവർക്ക് ആൾക്കാരെ കണ്ടെത്താൻ കഴിയുന്നില്ല. ഇവിടെ അവർ ഉറ്റവരെ അന്വേഷിച്ചത് വരുന്ന സമയത്ത് അവിടെ ആരും കാണുന്നില്ല. അതുകൊണ്ട് ഇങ്ങോട്ട് വരികയാണ് എല്ലാവരും. അപ്പം എല്ലാവരും ആവശ്യപ്പെടുന്നത് അവിടെയുള്ള മൃതദേഹങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവരാനാണ്, ഈ PHC അല്ലെങ്കിൽ മേപ്പാടി ഭാഗത്തേക്ക് കൊണ്ടുവരാനാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത് എല്ലാവരും.
അതായത് ബന്ധുക്കൾക്ക് അവിടേക്ക് പോയി ഈ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിനൊരു അസൗകര്യമുണ്ട്, ആരാണെന്നറിയാത്തത് കൊണ്ട് തന്നെ. പക്ഷെ മിനിസ്റ്റർ അല്പസമയം മുമ്പ് പറഞ്ഞത് പല മൃതദേഹങ്ങളും അവിടേക്ക് എത്തിക്കുന്നതിന് സാങ്കേതിക തടസ്സമുണ്ട് എന്നാണ്. നമുക്ക് ഒരിക്കൽ കൂടി മിനിസ്റ്ററോട് ചോദിക്കാം. കാരണം പല മൃതദേഹങ്ങളും തിരിച്ചറിയാൻ കഴിയാത്ത സാഹചര്യത്തിലാണുള്ളത്. നിലമ്പൂരിലേക്ക് ഏകദേശം 30ഓളം മൃതദേഹങ്ങളാണ് ഒഴുകിപ്പോയത്. 10-32 കിലോമീറ്റർ ചാലിയാർ പുഴയിൽ ഒഴുകിപ്പോയ മൃതദേഹങ്ങളാണ് അവ ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത് നിലമ്പൂരിലും പോത്തുകല്ലിലുമൊക്കെയായിട്ടാണ്. അപ്പോൾ അവിടെ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹങ്ങൾ ഇവിടേക്ക് തിരികെ കൊണ്ടുവരുമ്പോൾ അതിന് ചില സാങ്കേതിക തടസ്സമുണ്ടെന്ന് പറയുന്നു. അതെന്താണ് എന്നുള്ളത് നമുക്ക് അവരോട് ചോദിക്കാം. എന്തായാലും ആരെന്നറിയാതെ ആര് പോകും എന്നതാണല്ലേ ആന്റോ ചോദ്യം?
അതാണ് ഇപ്പം ഈ Mundakkai Chooramala പ്രദേശങ്ങളിൽ താമസിക്കുന്ന ആൾക്കാരാണ് ഈ പറഞ്ഞ ദുരന്തത്തിൽപ്പെട്ട ഭൂരിഭാഗം ആൾക്കാരും. അപ്പോൾ അവരന്വേഷിച്ച് ഓടി വരുന്ന സ്ഥലം എന്ന് പറയുന്നത് ഈ health centre, PHC, MIMS, medical college ഇന്ന സ്ഥലങ്ങളിലേക്കാണ്. പക്ഷെ അവിടെ വരുമ്പോൾ അവർ ഉറ്റവരെ കാണാതാവുമ്പോൾ അവർ പറയുന്നത് ഇനിയെങ്ങാനും ഞങ്ങൾ താഴെ ഒഴുകി എത്തിയിട്ടുണ്ടെങ്കിൽ ആ മൃതദേഹങ്ങളും കൂടി ഇങ്ങോട്ട് എത്തിച്ചാൽ മാത്രമേ അവർക്ക് അതിൽ നിന്ന് കണ്ടെത്താൻ കഴിയൂ എന്നുള്ള അർത്ഥത്തിലാണ് അവരെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവിടെ വരുന്ന ഓൾമോസ്റ്റ് ആൾക്കാരെല്ലാം ഇത് നോക്കി അവരെല്ലാം മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയിൽ നിന്നും അവർ അന്വേഷിക്കുന്നത് വേറെ എവിടെയെങ്കിലും ഉണ്ടോ അല്ലെങ്കിൽ വേറെ എന്താണ് സംഭവിച്ചതെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയിലുള്ള. അപ്പോൾ അതുകൊണ്ടാണ് അവർ പറയുന്നത് അവിടെ കെട്ടിയിട്ടുള്ള മൃതദേഹങ്ങൾ എത്രയും പെട്ടെന്ന് മേപ്പാടി PHCയിലേക്കോ അല്ലെങ്കിൽ ഇവിടെ മേപ്പാടി വയനാട്ടിലേക്ക് കൊണ്ടുവരാനാണ് അവർ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.
റൈറ്റ് ആന്റോ കേസ്, നമുക്ക് എന്തായാലും മന്ത്രിമാരോട് അത് ആവശ്യപ്പെടാം. മാത്രമല്ല കൂടുതൽ പ്രതികരണങ്ങൾ നമുക്ക് അവിടുന്ന് തേടാവുന്നതുമാണ്. നമുക്ക് മന്ത്രിമാരോട് ഒരിക്കൽ കൂടി ചോദിച്ചു നോക്കാം. നിലമ്പൂരിൽ നിന്ന് ഈ മൃതദേഹങ്ങൾ ഈ മേപ്പാടി ഭാഗത്തേക്ക് കൊണ്ടുവന്ന് അവിടെ ബന്ധുക്കൾക്ക് തിരിച്ചറിയാനുള്ള സൗകര്യം ഒരുക്കുമോ എന്നുള്ളത്. കാരണം ദുരന്തം നടന്നിരിക്കുന്നത് ഈ ഭൂമിയിലായതുകൊണ്ട് ഈ മനുഷ്യർ ഇവിടെ നിന്നായിരിക്കും ഒരുപക്ഷെ ജീവിതത്തിൽ നിന്ന് വലിച്ചെറിയപ്പെട്ട് ആ പുഴയിലേക്ക് വീണിട്ടുണ്ടാവുക. അവർ ഒഴുകിയെത്തിയത് ഈ മേപ്പാടി ഭാഗത്തു നിന്നായിരിക്കും, Chooramala ഭാഗത്തു നിന്നായിരിക്കും. സ്വാഭാവികമായും അത് ബന്ധുക്കളുടെ ന്യായമായ ആവശ്യം കൂടിയാണ്.